സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വരികയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പക്കൽ നിന്നും എണ്ണൂറ് കോടിക്ക് മുകളിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി, അതായത് സാമൂഹിക ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി തുക അനുവദിച്ചതായിട്ട് സംസ്ഥാന സർക്കാർ ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. നമുക്ക് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത് ഈ വ്യാഴാഴ്ച മുതലാണ് എന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതായത് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യാഴാഴ്ച ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച തന്നെ പരമാവധി ബാങ്ക് അക്കൗണ്ടിലേക്കും തുക എത്തിക്കുന്നതിന് വേണ്ട ക്രമീകരണമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെരുന്നാളിന് മുമ്പ് തന്നെ ഈ ആനുകൂല്യങ്ങളെല്ലാം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അതുമാത്രമല്ല, ഈസ്റ്ററും വിഷുവും ഒക്കെ വരികയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആനുകൂല്യങ്ങളാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരാൻ പോകുന്നത്. പുതിയ സാമ്പത്തിക വർഷം പുതിയ പ്രതീക്ഷയോടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പെൻഷൻ ഗുണഭോക്താക്കൾ. ആ ഒരു രീതിയിൽ തന്നെയാണ് സർക്കാർ ഇപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മളുടെ കൈകളിലാണ് പെൻഷൻ തുക ലഭിക്കുന്നത് എങ്കിൽ വ്യാഴം വെള്ളി ദിവസങ്ങളോടെ തന്നെ നമ്മളുടെ കൈകളിലേക്കും പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കും. എണ്ണൂറ്റി ഇരുപത് കോടിക്ക് മുകളിൽ തുക ഇപ്പോൾ സർക്കാർ അനുവദിച്ചു കഴിഞ്ഞു. ഈ തുക നമ്മളുടെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യുന്നതിനുള്ള തുകയാണ്. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. എട്ടര ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കളാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ചേർത്ത് ലഭിക്കുന്നത്. അങ്ങനെയാണ് അവർക്ക് മുഴുവനായിട്ട് ആയിരത്തി അറുന്നൂറ് എന്ന തുക ലഭിക്കുന്നത്. അതുമാത്രമല്ല, അങ്ങനെ തുക ലഭിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച വരെ താമസിച്ചാണ് തുക ക്രെഡിറ്റ് ആവുന്നത്. പക്ഷേ അങ്ങനെ വിതരണം ചെയ്യേണ്ട തുക പോലും സംസ്ഥാന സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ആ തുക ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് കൈമാറുകയും ചെയ്യും. അതിനുശേഷം കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരാണ് ഇത് നമ്മളുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലാണ് ഇതിൻ്റെ ആനുകൂല്യ വിതരണമുള്ളത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ സ്കീം, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ സഹായ വിതരണമുള്ളത്. ആ തുക കൃത്യമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ തുകയോടൊപ്പം തന്നെ ചേർത്ത് വിതരണം ആരംഭിക്കും. എന്നാൽ ഒന്ന് രണ്ട് ദിവസത്തേക്ക് താമസമുണ്ടാകും. ചിലർക്ക് തുക തുടർച്ചയായിട്ട് ലഭിക്കാതെ വരുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പരിഹരിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അറിയിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മളുടെ ആധാറുമായിട്ട് ബാങ്ക് അക്കൗണ്ട് സീഡാണോ എന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക. കാരണം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുകയുള്ളൂ. ആധാറും ബാങ്ക് അക്കൗണ്ട് ലിങ്ക് അല്ല എങ്കിൽ നമുക്ക് ഈ തുക നഷ്ടമാകും. അതുകൊണ്ടാണ് നമ്മളുടെ ഗൂഗിൾ ക്രോം വഴി Aadhaar bank account seeding status check ചെയ്യുന്ന സംവിധാനമുണ്ട്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ഒന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി. വരുന്ന വെബ്സൈറ്റിൽ നമ്മളുടെ ആധാർ വിവരങ്ങൾ വെച്ച് ഏത് അക്കൗണ്ടാണ് നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുള്ളത്, സീഡായിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ അക്കൗണ്ട് ആക്റ്റീവായിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ എത്രയും വേഗം നമ്മളുടെ ബ്രാഞ്ചിലെത്തി കൃത്യമായിട്ട് ആധാർ സീഡിങ് നിർവഹിക്കണം. എങ്കിലേ ഈ തുക നമുക്ക് ലഭിക്കുകയുള്ളൂ. മുടങ്ങാതെ ആനുകൂല്യം ഈ രീതിയിൽ വാങ്ങുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ആയിരത്തി അറുന്നൂറ് രൂപയും മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. ഇനി ഇതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, വേറെ എന്തെങ്കിലുമൊക്കെ രേഖകൾ ഈ സമയത്ത് സമർപ്പിക്കേണ്ടതായിട്ടുണ്ടോ എന്നൊക്കെ.
അത്തരത്തിൽ യാതൊരു രേഖകളും നമ്മൾ ഈ സമയത്ത് സമർപ്പിക്കേണ്ടതായിട്ടില്ല. സർക്കാർ നമ്മളോട് ഒന്നും തന്നെ ഈ സമയത്ത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ Mustering ഇല്ല, അതോടൊപ്പം വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല, മറ്റ് രേഖകളുടെ ഒന്നും തന്നെ ആവശ്യമില്ല. ഇപ്പോൾ അനുവദിക്കുന്ന തുക ഒരു തടസ്സവും കൂടാതെ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.